നമസ്കാരം. നാട്ടുവാർത്തയുടെ തെരഞ്ഞെടുപ്പ് കാഹളത്തിലേക്ക് സ്വാഗതം. ഇന്ന് കഴിഞ്ഞ 5 വർഷത്തെ വികസന പ്രവർത്തനങ്ങൾ നമ്മോട് വിവരിക്കുന്നത് കരവാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ. ലതികമ്മയാണ്. കരവാളൂർ ഗ്രാമപഞ്ചായത്ത് 16 വാർഡുകൾ നിലവിലുണ്ട്. പുനർനിർണയം പൂർത്തിയായപ്പോൾ 17ആയി ഉയർന്നു. ഇടത് വലതു മുന്നണികൾ മാറി മാറി ഭരിക്കുന്ന പഞ്ചായത്ത്. പ്രസിഡന്റ്, നമസ്കാരം.
നമസ്കാരം.
ഇപ്പോൾ തെരഞ്ഞെടുപ്പൊക്കെ ഇങ്ങെത്തി. അപ്പോൾ ഈ നമ്മൾ കഴിഞ്ഞ 5 വർഷം നടത്തിയ വികസന പ്രവർത്തനങ്ങൾ പ്രേക്ഷക സമക്ഷത്തിലേക്ക് അല്ലെങ്കിൽ ഈ കരവാളൂരിൻ്റെയും ചുറ്റുവട്ടത്തുമുള്ള ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നാട്ടുവാർത്ത വികസനങ്ങൾ വിവരിക്കുന്ന അദ്ധ്യക്ഷന്മാർ എന്ന ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ 5 വർഷം കരവാളൂർ പഞ്ചായത്തിൽ നടപ്പിലാക്കിയ വിവിധങ്ങളായ പദ്ധതികളെക്കുറിച്ച് ഒന്ന് വിശദീകരിക്കാമോ?
കരവാളൂർ ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് നമ്മുടെ വികസന പ്രവർത്തനങ്ങളിലേറെ മുന്നിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചാരിതാർത്ഥ്യം ഈ അവസാന ഘട്ടത്തിൽ എനിക്കും എൻ്റെ ഭരണസമിതിക്കും ഉണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ എല്ലാ മേഖലകളിലും വിപുലമായ പ്രവർത്തനങ്ങളാണ് നടത്തി വന്നത്. എടുത്തു പറയേണ്ടുന്ന ഒട്ടനവധി പ്രവർത്തനങ്ങൾ ഈ കാലയളവിൽ ഞങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ആരോഗ്യ മേഖല എടുക്കുകയാണെങ്കിൽ ധാരാളം പ്രവർത്തനങ്ങൾ ഇപ്പം നമുക്ക് FHCയിൽ ഒരു ദേശീയ അംഗീകാരം വരെ കിട്ടിയിരിക്കുകയാണ് എൻക്വൈസ്. അപ്പോൾ ആ അംഗീകാരമൊക്കെ എന്ന് പറയുമ്പോൾ സാധാരണ എല്ലാ PHCകൾക്കോ FHCകൾക്കോ കിട്ടുന്നതല്ല. അപ്പോൾ ഈ പ്രദേശത്ത് ഏതാണ്ട് കൊല്ലം ജില്ലയിൽ തന്നെ മൂന്നാമതാണ് കരവാളൂർ ഗ്രാമപഞ്ചായത്തിന് കിട്ടിയത്. അത് വളരെയേറെ സന്തോഷമുണ്ട്. അവിടുത്തെ ജീവനക്കാരും അതുപോലെ തന്നെ മെഡിക്കൽ ഓഫീസറും ഒക്കെ അതിന് കൂട്ടുനിന്ന് പഞ്ചായത്ത് ഭരണസമിതിയെല്ലാം. അതിനുശേഷം അവിടെ കായകൽപ്പ അവാർഡ് അതും അവിടുത്തെ സബ് സെൻ്ററിന് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഈ കഴിഞ്ഞ വർഷമാണ് കിട്ടിയത്. അങ്ങനെ ഒട്ടനവധി പുരസ്കാരങ്ങൾ ഈ അവസരത്തിൽ നേടാൻ സാധിച്ചു. അതുപോലെ മറ്റൊരു അവാർഡെന്ന് പറയുമ്പം കാർബൺ ന്യൂട്രൽ എന്നുള്ളതിന് നമ്മുടെ കരവാളൂർ പഞ്ചായത്തിനെ ആദ്യത്തെ 10 പഞ്ചായത്തുകളെ തിരഞ്ഞെടുക്കുകയും അതിൻ്റെ പ്രവർത്തനം നല്ല രീതിയിൽ ഹരിതകർമ്മ ഹരിതകർമ്മയല്ല ഹരിത മിഷൻ്റെ സാന്നിധ്യത്തിലാണ് ആ പരിപാടി നടത്തിയത്. ആ ഹരിത മിഷൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും ഏകോപിപ്പിച്ചുകൊണ്ട് പഞ്ചായത്തിൽ പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തി. അതിൻ്റെ ഭാഗമായിട്ട് ഗവൺമെൻറ് തലത്തിൽ കൊല്ലം ജില്ലയിൽ തന്നെ ഏറ്റവും നല്ല പ്രവർത്തനം നടത്തിയതിനുള്ള അംഗീകാരവും നമുക്ക് ഈ അവസരത്തിൽ വാങ്ങിക്കാൻ സാധിച്ചു. അത് ഡോക്ടർ സീമ അവരുടെ കയ്യിൽ നിന്നാണ്. അപ്പോൾ അങ്ങനെ കുറേയധികം കാര്യങ്ങൾ, പിന്നെ ആവശ്യമായ മെഡിസിൻ, അതുപോലെ ഏറ്റവും നല്ല രീതിയിൽ പാലിയേറ്റീവിൻ്റെ കാര്യങ്ങൾ നടന്നു വരുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഹോമിയോ ഡിസ്പെൻസറിക്ക് സ്വന്തമായിട്ട് കെട്ടിടമില്ലാതെ KIPയുടെ കെട്ടിടത്തിലായിരുന്നു പ്രവർത്തിച്ചു കൊണ്ട് വന്നത് വർഷങ്ങളായിട്ട്. ഇപ്പം KIPയുടെ കയ്യിൽ നിന്ന് നമ്മളാ സ്ഥലം വിട്ടുകിട്ടി. അത് നമ്മൾ ഒരുപാട് പ്രയത്നം അതിൻ്റെ പിന്നിലുണ്ടായിരുന്നു. ഇപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ചയാണ് അതിൻ്റെ ശിലാകർമ്മം നിർവഹിച്ചത് ബഹുമാനപ്പെട്ട MP വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പഞ്ചായത്തിൻ്റെ തനത് ഫണ്ടിൽ നിന്ന് 50 ലക്ഷം രൂപ നീക്കി വെക്കുകയും അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. 3 ഘട്ടമായിട്ട് പണിയാനാണ്. ഇപ്പോൾ ഒന്നാം ഘട്ടത്തിലേക്കാണ് ഈ 50 ലക്ഷം രൂപ നമ്മൾ തനത് ഫണ്ട് നീക്കി വെച്ച് പണി തുടങ്ങിക്കഴിഞ്ഞു. അതുകൂടാതെ തന്നെ നമുക്ക് ഒരു ആയുർവേദ ഹോസ്പിറ്റലുണ്ട്. അവിടെയും അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ഒരുക്കുന്നതിന് പഞ്ചായത്ത് നല്ല രീതിയിൽ ഇടപെട്ടിട്ടുണ്ട്. ആവശ്യമായ മരുന്നുകളും യാതൊരു കുറവും അത് ഈ 3 ആരോഗ്യ സ്ഥാപനങ്ങളിലും മരുന്നിന് ഇതുവരെ കുറവുണ്ടായിട്ടില്ല. സമയാസമയങ്ങളിൽ അവർ പറയുന്ന ഫണ്ട് പഞ്ചായത്ത് സമിതി കൊടുക്കുകയും മരുന്നിൻ്റെയും മറ്റെല്ലാ സേവന പ്രവർത്തനങ്ങളും നടത്തി വരുന്നു. ഏറ്റവും പ്രധാനമായിട്ടുള്ള അത് തന്നെയാണ്. അതുപോലെ തന്നെ വിദ്യാഭ്യാസ മേഖല എടുത്ത് പരിശോധിച്ചാലും കരവാളൂർ പഞ്ചായത്തിലെ നമ്മുടെ കരവാളൂർ LPSൻ്റെ പണി നേരത്തെ തുടങ്ങിയതായിരുന്നു. ഈ ഭരണസമിതി വന്നതിന് ശേഷം ബഹുനില മന്ദിരം സാധാരണ ഈ അടുത്ത പ്രദേശങ്ങളിലൊന്നും അതുപോലെയുള്ള ഒരു കെട്ടിടം ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാം LP സ്കൂളിന്. അങ്ങനെ ഒരു കെട്ടിടം പണിയുവാനും അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കാനും കുട്ടികളുടെ വിദ്യാഭ്യാസം നല്ല രീതിയിൽ മുൻപോട്ട് കൊണ്ടുപോകുന്നതിനും ഏതാണ്ട് 500ഓളം കുട്ടികൾ ഒരു LP സ്കൂളിൽ പഠിക്കുന്നു എന്നുള്ളത് തന്നെ വളരെ അഭിമാനമായ ഒരു കാര്യമാണ്. സ്കൂളിലേക്ക് വേണ്ടുന്ന എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇവിടെ കരവാളൂർ പഞ്ചായത്തിൻ്റെ കീഴിൽ ഏതാണ്ട് 4 LP സ്കൂളുകളാണുള്ളത്. അവർക്കെല്ലാം വേണ്ടുന്ന സൗകര്യങ്ങൾ ആർക്കും കുറ്റമറ്റ രീതിയിൽ തന്നെ പ്രവർത്തനങ്ങൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ ഹരിത മിഷൻ്റെ ഹരിതചട്ടം പാലിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നമ്മുടെ വെഞ്ചേമ്പ് LP school കൊല്ലം ജില്ലയിൽ ഒന്നാമത് ഹരിത സ്കൂളായിട്ട് പ്രഖ്യാപിക്കുകയും പച്ചക്കറി കൃഷി അതുപോലുള്ള മറ്റ് അടിസ്ഥാനപരമായ കാര്യങ്ങൾ അവിടെ നടക്കുന്നത് മൂലം ഒട്ടനവധി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. സ്കൂളിന് അതിൻ്റെ അവാർഡ് കിട്ടി. മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് നമ്മുടെ തുമ്പൂർമുഴി ഈ സ്കൂളുകളിലെല്ലാം നമുക്ക് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് അൺഎയ്ഡഡ് സ്കൂൾ ഒഴികെ എയ്ഡഡ് സ്കൂളുകൾ രണ്ടെണ്ണം ഉണ്ട്. അവർക്കെല്ലാം തുമ്പൂർമുഴി ഗവൺമെൻറ്റിൻ്റെ ഇതിൽ തന്നെ പഞ്ചായത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അവിടെയെല്ലാം നമ്മൾ ശുചിമുറികൾ അവർക്ക് സ്കൂളുകൾക്ക് സ്ഥാപിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ആ മേഖലയിലും നല്ല കാര്യക്ഷമമായ പ്രവർത്തനങ്ങളാണ് നടത്തി വന്നിട്ടുള്ളത്. അങ്ങനെ വിദ്യാഭ്യാസപരം അതുപോലെ തന്നെ അംഗൻവാടി കുട്ടികളുടെ പോഷകാഹാരം കൊടുക്കുന്നതിനായാലും ഇപ്പം തന്നെ ഒരു അംഗൻവാടിയുടെ പണി അതും KIPയുടെ സ്ഥലമായിരുന്നു. പഞ്ചായത്ത് ഇടപെട്ട് വർഷങ്ങളായി അത് നമ്മൾ അതിൻ്റെ ആവശ്യം ഉന്നയിച്ചെങ്കിലും പക്ഷേ ഈ ഭരണസമിതി വന്നതിന് ശേഷമാണ് ആ സ്ഥലം നമുക്ക് കിട്ടാൻ സാധിച്ചത്. അതിൻ്റെ പണി ആ കെട്ടിടം അത് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് വിവിധ പഞ്ചായത്തുകളുടെ പൈസ, വിവിധ പഞ്ചായത്തെന്ന് ഉദ്ദേശിക്കുമ്പോൾ ത്രിതല പഞ്ചായത്തുകളുടെ ഫണ്ടുകൾ കൂടി ഉപയോഗിച്ചുകൊണ്ടാണ് ആ പണി പൂർത്തീകരിക്കുകയും കഴിഞ്ഞ ആഴ്ച അതിൻ്റെ ഉദ്ഘാടനം അംഗൻവാടിക്ക് നല്ലൊരു കെട്ടിടം പണിത് അതിലേക്ക് മാറ്റി അവർക്ക് പ്രവർത്തിക്കാനുള്ള അവസരം ഒരുക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അംഗൻവാടിയുടെ വിഷയങ്ങളെല്ലാം പിന്നെ അവർക്ക് വേണ്ടുന്ന കുട്ടികൾക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കാറുണ്ട്. അപ്പം അത് കഴിഞ്ഞ് പിന്നെ ഒരു കാർഷിക മേഖലയാണ് നമ്മുടെ കരവാളൂർ ഗ്രാമപഞ്ചായത്ത്. കൃഷിയുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ഒട്ടനവധി ആളുകളാണ് ഈ പഞ്ചായത്തിലുള്ളത്. ചെറിയൊരു പഞ്ചായത്താണ്. അപ്പോൾ കാർഷിക മേഖലയിൽ തന്നെ ഏതാണ്ട് 1 കോടിയോളം രൂപ നമ്മൾ ഈ അവസരത്തിൽ ചെലവഴിച്ച് എല്ലാ കാർഷിക വിഭവങ്ങൾ, അതായത് കൃഷിക്ക് അനുയോജ്യമായ തെങ്ങ് കൃഷി, കുരുമുളക് കൃഷി, അതുപോലെ വാഴക്കൃഷി, അതിനെല്ലാം സബ്സിഡി നൽകുകയും ഗവൺമെൻറ്റിൻ്റെ കൂടി ഫണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് വിവിധ പ്രവർത്തനങ്ങൾ നടത്തി വരുന്നു. പിന്നെ കൂടാതെ തേനീച്ച കൃഷി, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നടന്നു വരുന്നുണ്ട്. ഓണം വിപണന മേളയൊക്കെ നടത്തി വരുന്നു കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട്. അപ്പോൾ അവിടെ വേണ്ടുന്ന പരിശീലനങ്ങൾ കൊടുക്കുന്നുണ്ട്. കർഷകർക്ക് ആവശ്യമായ നിർദ്ദേശങ്ങളും അവരുടെ സൗകര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നതിനും പഞ്ചായത്ത് ഭരണസമിതി മുമ്പിൽ നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ പശ്ചാത്തല മേഖല പറയുകയാണെങ്കിൽ ഗ്രാമീണ റോഡുകൾ ഒരുപക്ഷെ ഒരുപാട് റോഡുകൾ സഞ്ചാരയോഗ്യമല്ലാതായി കിടന്നതാണ്. 100% പൂർത്തീകരിച്ചോ എന്ന് ചോദിച്ചാൽ നമ്മൾക്കത് പറ്റത്തില്ല പറയാൻ. എങ്കിലും ഏകദേശം എല്ലാ വാർഡിലെയും ആ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയായാലും LSDയുടെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയായാലും നമ്മൾ ഒരുവിധ റോഡുകളെല്ലാം വൃത്തിയായിട്ട് തന്നെയാണ് ഇപ്പം കിടക്കുന്നത്. ഇനി ചെറിയ ചുരുക്കം ചില റോഡുകളുടെ പണികൾ കൂടി മാത്രമേ നമുക്ക് പൂർത്തീകരിക്കാനുള്ളൂ. അപ്പോൾ അതിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. പിന്നെ കുടിവെള്ളം എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മുടെ ജലജീവൻ മിഷൻ്റെ കുടിവെള്ള വീടുകളിലെല്ലാം 80-85% വീടുകളിലും കുടിവെള്ളം എത്തിച്ചിട്ടുണ്ട്. ഒത്തിരി അപാകതകളൊക്കെ അതിനകത്തുണ്ടായിട്ടുണ്ട്. അതെല്ലാ പൊതുജനങ്ങൾക്കും അറിയാവുന്ന കാര്യമാണ്. എങ്കിൽ കൂടിയും കരവാളൂർ പഞ്ചായത്ത് അത് കുറ്റമറ്റ രീതിയിൽ തന്നെ അതിൻ്റെ പ്രവർത്തനം പോകുന്നുണ്ട്. പിന്നെ വൈദ്യുതീകരിച്ചാണെങ്കിൽ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ കാര്യം, അതും എല്ലാ പ്രദേശങ്ങളിലും വർഷാവർഷം ഫണ്ടുകൾ മാറ്റിവെച്ച് ചെയ്യുന്നു. പിന്നെ പല ഭാഗങ്ങളിൽ സ്ട്രീറ്റ് മെയിൻ ഇല്ലാത്ത സ്ഥലം ഉണ്ടായിരുന്നു. ഇപ്പം ഈ ഞങ്ങൾ വന്നതിന് ഈ ഭരണസമിതി വന്നതിന് ശേഷം സ്ട്രീറ്റ് മെയിൻ വലിക്കുകയും ചില പ്രദേശങ്ങളിൽ ലൈറ്റിടാൻ സാധിക്കാത്തിടത്തൊക്കെ ഇപ്പോൾ ലൈറ്റുകൾ ഇട്ട് കൊടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ലൈഫ് പദ്ധതി എന്ന് പറയുമ്പം നമ്മൾ 400ഓളം പേർക്ക് ഈ കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് കൊടുക്കാൻ പറ്റി. ആ 400 പറയുമ്പം നമ്മൾ ജനറൽ വിഭാഗത്തിന് കൊടുത്തിട്ടുണ്ട്, SC വിഭാഗത്തിന് കൊടുത്തിട്ടുണ്ട്. അത് കൂടാതെ വസ്തുവും വീടും ഇല്ലാത്ത ആളുകൾക്ക് വസ്തു വാങ്ങി വീട് വയ്ക്കുന്നതിനുള്ള ധനസഹായം കൊടുക്കാൻ സാധിച്ചു. എല്ലാം കൂടെ ചേർത്ത് ഏതാണ്ട് 400ഓളം പേർക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. പക്ഷേ എങ്കിലും ഇനി നമ്മുടെ ലിസ്റ്റിൽ ഈ പുതിയ ലൈഫിൻ്റെ ലിസ്റ്റിലൊരു 456 പേര് ബാലൻസ് നിൽക്കുകയാണ്. അപ്പോൾ ആ 456 പേരിൽ കുറേ ആളുകൾ വീട് വച്ചവരുണ്ട്, ഈ PMAYയിൽ കിട്ടിയവരുണ്ട്. അങ്ങനെ വരുമ്പം നമുക്കിനി അത്രയും ഇല്ല, ഏകദേശം ഒരു 300ഓളം പേർക്ക് നമുക്കിനിയിപ്പം ആ ലിസ്റ്റ് അനുസരിച്ച് കൊടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ കഴിഞ്ഞ 2 സാമ്പത്തിക വർഷവും നമ്മൾ പഞ്ചായത്ത് ഫണ്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു അവർക്ക് കൊടുക്കാൻ. പക്ഷേ അത് കൊടുക്കാഞ്ഞതെന്ന് പറഞ്ഞാൽ ഗവൺമെൻറ്റിൻ്റെ ലോണും കൂടെ കിട്ടിയെങ്കിൽ മാത്രമേ ഈ 4 ലക്ഷം രൂപ അവരുടെ കൈകളിലെത്തൂ. അപ്പം നമ്മൾ പഞ്ചായത്തിൻ്റെ ഫണ്ട് ആദ്യത്തെ ഗഡുവായിട്ട് കൊടുത്താൽ അവർ വീട് വയ്ക്കാൻ തുടങ്ങുകയും പിന്നീട് താമസം വന്നാൽ അവർക്ക് വീടില്ലാത്ത ഒരവസ്ഥയിൽ കിടക്കും. അപ്പോൾ അത് ഉദ്ദേശിച്ചാണ് ഞങ്ങൾ ആദ്യത്തെ ഫണ്ട് വിതരണം ചെയ്യാതിരുന്നത്. ഇപ്പോൾ പക്ഷേ ഹഡ്കോ ലോണ് കിട്ടാനുള്ള എല്ലാ നടപടികളും പൂർത്തീകരിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവരെ എല്ലാവരെയും വിളിച്ചു. ഇനിയിപ്പോൾ അവർക്ക് വീട് കൊടുക്കാൻ സാധിക്കും. നമ്മൾ അവരെ വിളിച്ച് അവരുടെ എല്ലാവരെയും വിളിച്ച് അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുകയും അവർ എഗ്രിമെൻറ്റ് ചെയ്യുകയും ഇപ്പോൾ അതിൻ്റെ തുടർ നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ 47 പേര് ആദ്യമേ തന്നെ എഗ്രിമെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് ആളുകൾക്ക് നമ്മൾ അന്നേ അവരെ വിളിച്ച ദിവസം തന്നെ ആദ്യത്തെ ഗഡു കൊടുക്കാൻ സാധിച്ചു. അപ്പോൾ അതിൻ്റെ എല്ലാ നടപടികളും പൂർത്തീകരിക്കും. വളരെ വളരെയേറെ സന്തോഷമുണ്ട്. കാരണം ലൈഫ് മിഷൻ വീടില്ലാത്ത ഒട്ടനവധി ആളുകൾ നമ്മുടെ ചുറ്റുമുള്ളവരെ ഈ അവസാന നിമിഷമെങ്കിലും നമുക്ക് സഹായിക്കാൻ സാധിച്ചതിൽ. അപ്പോൾ കിട്ടിയ ആളുകളെയും കൂടെ നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ. അപ്പോൾ അവരെല്ലാം സന്തോഷമായിട്ട് തന്നെ നമ്മളോട് കാര്യങ്ങൾ പറയുകയുണ്ടായി. അപ്പം ഈ 4 ലക്ഷം രൂപ നമുക്കറിയാം വളരെ പരിമിതമായ ഒരു തുകയാണിപ്പോൾ. എങ്കിൽ പോലും ബാക്കിയും കൂടെ അവരുടെയൊക്കെ കൈകളിൽ നിന്ന് ഇട്ട് ഒരു സ്വന്തമായ വീട് നിർമ്മിക്കുക എന്നുള്ളത് അവരുടെ ഒരു സ്വപ്ന സാക്ഷാത്കാരമാണ്. നമുക്കും അതിന് സന്തോഷമുണ്ട്. ഭവന പദ്ധതി അതാണ്. തുടർ നടപടികൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. തീർച്ചയായും അവർക്ക് കൊടുക്കാൻ സാധിക്കും.
പ്രസിഡന്റ്, ഈ ശുചിത്വം, മാലിന്യ സംസ്കരണം, അത്തരത്തിലുള്ള, കാരണം മിക്ക പഞ്ചായത്തുകളും പ്രത്യേകിച്ച് ഇപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ ഒരു പ്രസ്റ്റീജ് പ്രോജക്റ്റായിട്ട് അത് ഏറ്റെടുത്തിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്.
പ്രശ്നം.
അപ്പോൾ ഈ മാലിന്യ രംഗത്ത് അല്ലെങ്കിൽ ശുചിത്വ രംഗത്ത് എന്തൊക്കെ പദ്ധതികളാണ്, എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് ഈ കരവാളൂർ പഞ്ചായത്തിൽ നടപ്പിലാക്കിയെന്ന് പറയാമോ?
മാലിന്യ സംസ്കരണ രംഗത്ത് പറഞ്ഞതുപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെ ഒരു പദ്ധതിയാണ്. നമ്മളത് ഏറ്റെടുത്തിട്ടുണ്ട്. ഏറ്റെടുത്ത് ഏറ്റവും പ്രധാനമായിട്ട് പറയേണ്ടുന്നത് ഹരിതകർമ്മസേനയുടെ പ്രവർത്തനമാണ്. നമുക്ക് ഏതാണ്ട് 32 അംഗങ്ങളാണ്, സഹോദരിമാരാണ് ഇവിടെ ഹരിതകർമ്മസേനയിൽ ജോലി ചെയ്യുന്നത്. അതിൻ്റെ പ്രവർത്തനം വളരെ വളരെ വലുതാണ്. കാരണം ഇന്ന് കഴിഞ്ഞ കാലങ്ങളെ അപേക്ഷിച്ച് നമ്മുടെ പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നോക്കിയാൽ മാലിന്യ കൂമ്പാരങ്ങളോ മറ്റൊന്നും കാണാനില്ല. എങ്കിലും എൻ്റെ അഭിപ്രായത്തിൽ പൊതുജനങ്ങൾ കുറച്ചും കൂടെ ബോധവാന്മാരാകേണ്ടുന്നതുണ്ട്. കുപ്പിയും മറ്റ് പ്ലാസ്റ്റിക്കൊക്കെ ഇപ്പോഴും ഒറ്റപ്പെട്ട സംഭവങ്ങളാണ് വലിച്ചെറിയുന്നുണ്ട്. നമ്മളതിന് വേണ്ടിയിട്ട് വാർഡുകൾ അല്ലെങ്കിൽ നമ്മുടെ ഓരോ ജംഗ്ഷനിലൊക്കെ ബോട്ടിൽ ബൂത്ത് സ്ഥാപിച്ചിട്ടുണ്ട്. പിന്നെ ബയോബിൻ, അവർക്ക് വീടുകളിലേക്ക് ജൈവവളം ഉണ്ടാക്കുന്നതിന് വേണ്ടി ബയോബിൻ, ബൊക്കാഷി ബക്കറ്റ് ഇതൊക്കെ നമ്മൾ വിതരണം ചെയ്തിട്ടുണ്ട്.
Mini MCF.
Mini MCF എല്ലാ വാർഡുകളിലും സ്ഥാപിച്ചിട്ടുണ്ട്. പിന്നെ ഹരിതകർമ്മസേനയുടെ അവരുടെ പിന്നെ കെട്ടിടമെന്ന് പറയുന്നത് വിപുലീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ കാലത്ത് നമ്മളേതാണ്ട് 28 ലക്ഷം രൂപ മുടക്കി അത് കുറച്ചും കൂടെ വലുതാക്കി അതിൻ്റെ വേണ്ടുന്ന അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ഒരുക്കി കൊടുത്തു. കാരണം അവർക്ക് ബെയിലിംഗ് മെഷീന് ഇത് തരംതിരിക്കുന്നതിന് വേണ്ടി, അതുപോലെ കൺവെയർ ബെൽറ്റ്, അവർക്ക് വേണ്ടുന്ന എല്ലാ ഉപകരണങ്ങളും നമ്മൾ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം അവർക്ക് ബാക്കിയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിന് വളരെ വളരെ മുമ്പിലാണ്. അപ്പോൾ ഏത് കാര്യത്തിനും ഇപ്പം അതാണ് നമ്മൾ ഒരു പ്രസ്റ്റീജ് പ്രശ്നമായിട്ട് എടുത്തിട്ടുള്ളത്. വീട് വീടാന്തരം കയറി അവർ യൂസർ ഫീ ഇതൊക്കെ കളക്ട് ചെയ്ത് കാര്യങ്ങൾ നല്ല രീതിയിൽ തന്നെ വളരെ സുതാര്യമായിട്ട് മുമ്പോട്ട് പോകുന്നുണ്ട്. പിന്നെ ഹരിതകർമ്മ സേന അവരുടെ പ്രവർത്തനം കരവാളൂർ മാർക്കറ്റിൽ തുമ്പൂർമുഴി സ്ഥാപിച്ചിട്ടുണ്ട്. മാർക്കറ്റിലെ വേസ്റ്റുകൾ ജൈവവളമാക്കി മാറ്റുന്നതിന് വേണ്ടി അതിൻ്റെ പ്രവർത്തനങ്ങൾ അവരെ തന്നെയാണ് നമ്മൾ ചുമതലപ്പെടുത്തി ഇരിയിട്ടുള്ളത്. പിന്നെ നമ്മൾ തുമ്പൂർമുഴി കൊടുത്തിട്ടുണ്ട്, സ്കൂളുകളിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ ഈ മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിന് ആധുനികമായ രീതിയിൽ തന്നെ അവർ ചെയ്തു വരുന്നുണ്ട്. അപ്പം ആ രീതിയിൽ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾ നന്നായിട്ട് തന്നെ പോകുന്നുണ്ട്, ഗവൺമെൻറ് പറഞ്ഞ നിയമം അനുസരിച്ച് തന്നെ. ഇപ്പം നമ്മൾ ഒരു MCF Benchimbi മാർക്കറ്റിൽ പണിതിട്ടിട്ടുണ്ട്. ഉടനെ തന്നെ അതിൻ്റെ ഉദ്ഘാടനം നടത്തും. സാധനങ്ങൾ അങ്ങോട്ട് ഡംപ് ചെയ്ത് വെക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ കുറച്ച് സ്ഥലപരിമിതി ഉണ്ട്. അപ്പം അതിൻ്റെ മാലിന്യങ്ങൾ കൊണ്ടുപോവുകയും അതിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും നടപടികൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കുഴപ്പമില്ല, നല്ല രീതിയിൽ തന്നെ മാലിന്യ സംസ്കരണം നടക്കുന്നുണ്ട്.
നമ്മുടെ ഈ പഞ്ചായത്തിലെ കുടുംബശ്രീയുടെ പ്രവർത്തനമൊക്കെ എങ്ങനെയാണ് പോകുന്നത്? കാരണം മിക്ക വാർഡുകളിലും ഈ വികസനത്തിൻ്റെ പ്രധാന ആണിക്കല്ല് എന്ന് പറയുന്നത് ഈ കുടുംബശ്രീ പ്രവർത്തകരാണ് മിക്ക പഞ്ചായത്തുകളിലും. ഇവിടെ നമ്മുടെ ഈ പഞ്ചായത്തിലെ കുടുംബശ്രീയുടെ പ്രവർത്തനം കഴിഞ്ഞ 5 വർഷം എങ്ങനെയായിരുന്നു?
പഞ്ചായത്തിലെ കുടുംബശ്രീ ഏകദേശം 160 ഗ്രൂപ്പുകൾ പഞ്ചായത്തിൽ ഉണ്ട്. പല വാർഡുകളിൽ, എല്ലാ വാർഡുകളിലും കൂടെ ചേർന്നിട്ട് അതിൻ്റെ പ്രവർത്തനങ്ങൾ, വനിതാ ശാക്തീകരണവും വനിതകൾക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക, അവരുടെ സമ്പാദ്യം വർദ്ധിപ്പിക്കുക, സ്വന്തം കാലിൽ നിൽക്കാൻ സ്ത്രീകളെ പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് കുടുംബശ്രീയുടെ പ്രവർത്തനം മുമ്പോട്ട് പോകുന്നത്. നമുക്കറിയാം, ഒരുപക്ഷെ ഏറ്റവും വലിയൊരു വനിതാ സംഘടന തന്നെയാണ് കുടുംബശ്രീ. അവിടെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി, എങ്കിലും തിരഞ്ഞെടുപ്പും മറ്റു കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇപ്പോൾ രാഷ്ട്രീയമൊക്കെ ഉണ്ട്. എങ്കിൽ കൂടിയും തുടങ്ങിയ കാലം മുതൽ സ്ത്രീകളുടെ ഒരു സംഘടന എന്ന നിലയിൽ എല്ലാവരും സന്തോഷത്തോടെ ഏറ്റെടുത്ത ഒരു സംവിധാനം തന്നെയാണ് കുടുംബശ്രീ എന്ന് പറയുന്നത്. ഒരുപക്ഷെ ഞാനും ഇന്ന് ഈ പോസ്റ്റിൽ ഇരിക്കുന്നത് ഒരു കുടുംബശ്രീ പ്രവർത്തകയായിട്ട് തന്നെയായിരുന്നു എൻ്റെ ഒരു പൊതുപ്രവർത്തനം ആരംഭിച്ചത്. കുടുംബശ്രീയുടെ എല്ലാ മേഖലകളിലെയും ഭാരവാഹിത്വം വഹിക്കുകയും ഈ പഞ്ചായത്തിൽ തന്നെ CDS ചെയർപേഴ്സണായിട്ടൊക്കെ ഇരുന്നിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കുടുംബശ്രീ വളരെയേറെ ഞാൻ ശ്രദ്ധിക്കുന്നുമുണ്ട്. അതിൻ്റെ കാര്യങ്ങൾ ഒരുപാട് പേരിപ്പോൾ സ്വയം സംരംഭകരായിട്ട് മാറാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ CDSൻ്റെ ഭരണസമിതി അതോടൊപ്പം തന്നെ നമ്മളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ നമ്മളും ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സംരംഭം വികസിപ്പിക്കുക എന്നുള്ളതാണ് ഗവൺമെൻറ്റിൻ്റെ ഒരു പദ്ധതി ഉണ്ടായിരുന്നു. സംരംഭ വർഷമായിട്ടൊക്കെ നടത്തിയ വർഷങ്ങളൊക്കെയാണ്. അപ്പം ഒട്ടനവധി സംരംഭങ്ങൾ നമ്മുടെ പഞ്ചായത്തിൽ നടത്താൻ നമുക്ക് സാധിച്ചിട്ടുണ്ട് സ്വന്തമായിട്ട്. അതുപോലെ തന്നെ EPP പറ്റിയ അതിദാരിദ്ര്യം ഇപ്പം ഗവൺമെൻറ് അത് പ്രഖ്യാപിക്കുകയാണ്. അതിൽപ്പെട്ട ആളുകൾക്ക് സ്വന്തം കാലിൽ നിൽക്കുന്നതിന് വേണ്ടി, വരുമാനം ഉണ്ടാക്കുന്നതിന് വേണ്ടി അവർക്ക് നമ്മൾ കടയും മറ്റ് സൗകര്യങ്ങളൊക്കെ നമ്മൾ ഒരുക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കുടുംബശ്രീയുടെ കാര്യങ്ങൾ കുറ്റമറ്റ രീതിയിൽ തന്നെ എല്ലാ വാർഡിലും മുമ്പോട്ട് പോകുന്നുണ്ട്. പിന്നെ സന്തോഷമുണ്ട്.
ഈ നമ്മുടെ പഞ്ചായത്തിലെ തൊഴിലുറപ്പിൻ്റെ പ്രവർത്തനങ്ങളാണ്, തൊഴിലുറപ്പ് പദ്ധതി പ്രകാരമുള്ള പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയാണ് നടക്കുന്നത്? വളരെ മികച്ച രീതിയിലാണോ? എന്തെങ്കിലും തരത്തിലുള്ള ആക്ഷേപങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ഇല്ല, തൊഴിലുറപ്പ് പദ്ധതി നമ്മൾ പറഞ്ഞതുപോലെ തന്നെയാണ്, എല്ലാം പോസിറ്റീവായിട്ട് തന്നെ കൊണ്ടുപോകുന്നുണ്ട്. ഇവിടെ വലിയ വിഷയങ്ങൾ എന്നാൽ ഇടയ്ക്കില്ലാതില്ല. കാരണം ഒരു കൂട്ടം ആളുകൾ ജോലി ചെയ്യുന്നിടത്ത് എന്തെങ്കിലുമൊക്കെ കശപിശ അത്രയേ ഉള്ളൂ.
ചെറിയ പ്രശ്നങ്ങളുണ്ടോ?
അതിനപ്പുറം വലിയൊരു വിഷയത്തിലേക്കൊന്നും നമ്മൾ കടക്കേണ്ടതായിട്ട് വന്നിട്ടില്ല. അപ്പം ഇവിടെ ഒരു ചെറിയ പ്രശ്നമുള്ളത് ഒരു ഒന്നിലധികം കാർഡുകൾ ഇടയ്ക്ക് അറിയാതെ പറ്റി അതിൻ്റെ ഒരു ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു. അത് നമ്മൾ സോൾവ് ചെയ്തു, അതെല്ലാം വാങ്ങിച്ചു ഒരു കുടുംബത്തിനൊരു കാർഡെന്ന നിലയിലാക്കി കൊടുത്തു. പിന്നെ എല്ലായിടവും ജോലി കിട്ടുന്നുണ്ട്. പിന്നെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് നിയമങ്ങൾ മാറി മാറി വരുന്നുണ്ട്. ഇപ്പം തന്നെ തൊഴിലുറപ്പുകാരെ നമ്മളെല്ലായിടും കഴിഞ്ഞ പ്രാവശ്യമൊക്കെ അവർ ഒരിടത്ത് നിന്ന് ജോലി ചെയ്താൽ മതി. ഒരു ഫോട്ടോ ഇപ്പോൾ NMMS ചെയ്യുന്ന ഒരു പ്രവണതയുണ്ട്. രാവിലെ എല്ലാവരും ഒരിടത്ത് നിന്ന് ഫോട്ടോ എടുക്കുക, എന്നിട്ട് ജോലിക്ക് ഇറങ്ങുക, പിന്നെ ഉച്ചയ്ക്ക് ശേഷം എടുക്കുക, അങ്ങനെയൊക്കെയായിരുന്നു. ഇപ്പോൾ അവർ ഒരു പക്ഷേ കുറേ പേരുടെ പറ്റുകിട്ടി ഉപയോഗിച്ച് പിന്നെ ഇത് പുരയിടം ഇത് വൃത്തിയാക്കുന്നതിന് ഒരു ഭാഗത്ത് നിന്ന് ഫോട്ടോ എടുക്കണം. അവർക്കൊരു ബുദ്ധിമുട്ടെന്ന നിലയിൽ പലരും നമ്മളോട് ഇപ്പം പറഞ്ഞിട്ടുള്ളത് വേറൊരു പുരയിടത്തിലായിരിക്കും അവർക്ക് പണി. പക്ഷേ ആദ്യം അവർ നിൽക്കുന്നിടത്ത് തന്നെ ഫോട്ടോ എടുക്കേണ്ടുന്നതായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് അവർക്ക് വരുന്നുണ്ട്.
ബുദ്ധിമുട്ടുകൾ
അത് എന്താ ഗവൺമെൻറ്റിൻ്റെ തീരുമാനമാണ്. പഞ്ചായത്തിൽ നിന്ന് നമുക്ക് അവരെ എപ്പോഴും നമ്മളവർക്ക് വേണ്ടിയിട്ട് തന്നെയാണ് പ്രവർത്തിക്കുന്നത്.
ഒന്നും ചെയ്യാൻ കഴിയില്ല.
അവർക്ക് മുടക്കം കൂടാതെ 100 തൊഴിൽ ദിനം കൊടുക്കുന്നതിന് വേണ്ടി ഇപ്പോൾ തന്നെ ഇപ്പോൾ ഏതാണ്ട് നവംബർ ആയില്ല, ഒക്ടോബർ ആയതേ ഉള്ളൂ. നമ്മൾ പലർക്കും 90 ദിവസത്തെ തൊഴിൽ ദിനം കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ ഈ നവംബർ ആകുമ്പോഴത്തേന് ഏകദേശം പഞ്ചായത്തിൽ 100 തൊഴിൽ ദിനം അവർക്ക് കിട്ടും. അപ്പോൾ 100 തൊഴിൽ ദിനം കിട്ടുന്നവർക്ക് ഒരു പിന്നെ ഗവൺമെൻറ് ഒരു ഫണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചെടുക്കുന്നതിന് വേണ്ടി നമ്മൾ നല്ല രീതിയിൽ തന്നെ തൊഴിലുറപ്പില്ലാത്ത ജീവനക്കാരും അതുപോലെ തന്നെ നല്ല പോലെ തന്നെ കാര്യങ്ങൾ കാര്യക്ഷമമായിട്ട് മുമ്പോട്ട് പോകുന്നുണ്ട്.
ഇടപെടൽ.
പിന്നെ ഗവൺമെൻറ് തലത്തിൽ വരുന്ന ചില കുഴപ്പങ്ങളൊക്കെ ഉണ്ടാവും ചില സമയങ്ങളിൽ, സാങ്കേതിക പ്രശ്നം.
ഈ നമ്മൾ ഈ കഴിഞ്ഞ 5 വർഷം നമ്മൾ ഈ ഭരണത്തെ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് വാഗ്ദാനങ്ങളൊക്കെ ഒരുപാട് കൊടുത്തതാണ്. അത് 100% ഒന്നും നിറവേറ്റാൻ ഒരു പക്ഷേ ഒരു ഭരണസമിതിക്കും കഴിഞ്ഞെന്ന് വരില്ല. ഈ കരവാളൂർ പഞ്ചായത്തിൽ പ്രത്യേകിച്ച് UDF ഭരണസമിതിയാണ്. അത്തരത്തിൽ ജനങ്ങൾക്ക് കൊടുത്ത വാഗ്ദാനങ്ങൾ ഏറെക്കുറെയെങ്കിലും പാലിക്കപ്പെടാൻ കഴിഞ്ഞു എന്ന് അല്ലെങ്കിൽ പാലിക്കപ്പെട്ടു എന്ന് ഒരു അവകാശമുണ്ടോ പ്രസിഡന്റിന്?
നമ്മളന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഏകദേശം നമുക്ക് ചെയ്യാൻ സാധിച്ചു. 100% ഒന്നും ആകത്തില്ല. കാരണം ഫണ്ടിൻ്റെ അപര്യാപ്തതകൾ ഉണ്ടായിരുന്നു. അത് നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. ഒരു സമയത്ത് ഇപ്പോൾ ഗവൺമെൻറ്റിൽ നിന്ന് ഫണ്ട് വാർഷിക പദ്ധതിയിൽ അനുവദിച്ച് തരുന്ന തുകയ്ക്കൊക്കെ വളരെ വളരെ കുറവുണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ കൂടി നമുക്ക് ഇവിടെ കിട്ടിയ ഫണ്ടുകൾ നമ്മൾ പിന്നെ ചിലവഴിക്കാതിരുന്നിട്ടില്ല. ഒരു വർഷം, അതായത് കഴിഞ്ഞ 2023-24 സാമ്പത്തിക വർഷം തന്നെ കൊല്ലം ജില്ലയിൽ 97% ഫണ്ടും വിനിയോഗിച്ച ജില്ലയിൽ തന്നെ മൂന്നാമത്തെ സ്ഥാനം കരവാളൂർ പഞ്ചായത്തിന് കിട്ടി. അങ്ങനെ കിട്ടുന്ന ഫണ്ടുകൾ നമ്മൾ എല്ലാം പൂർത്തീകരിച്ച് തന്നെ മുമ്പോട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതും
ഈ ഒരു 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 UDF ഭരണസമിതി എന്ന നിലയ്ക്ക് എന്തെങ്കിലും തരത്തിലൊരു വേർതിരിവ് ഈ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി എന്ന് ഒരു തോന്നലുണ്ടായിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ സർക്കാരിൻ്റെ കിട്ടുന്ന ഫണ്ടിനകത്ത് ഏറ്റക്കുറച്ചിൽ വരുന്നെന്നുള്ളതുണ്ട്. അല്ലാതെ UDFൻ്റെ ഭരണസമിതിയിൽ കുറച്ച് അങ്ങനില്ല. പക്ഷെ ഫണ്ടുകൾ വരുന്നതിൽ ഒരു പക്ഷേ അത് ചിലപ്പം മറ്റുള്ള പഞ്ചായത്തുകൾ കൂടുതൽ കൊടുക്കുന്നുണ്ടായിരിക്കാം.
അല്പം
നമുക്ക് കിട്ടുന്ന ഫണ്ടിനെ കുറിച്ചല്ലേ നമ്മൾ അറിയുന്നുള്ളൂ. അപ്പോൾ പിന്നെ ഫണ്ട് കിട്ടാത്ത മൊത്തത്തിൽ ഫണ്ടിൻ്റെ കുറവുണ്ടായിട്ടുണ്ട്. നമുക്ക് തന്നെ അറിയാം, പലപ്പോഴും ഫണ്ട് തിരിച്ചു പിടിക്കുന്ന അവസ്ഥ വന്നിട്ടുണ്ട് ആ ചില കാര്യങ്ങൾക്കൊക്കെ. പിന്നെ എപ്പോഴും ഗവൺമെൻറ് പറയുന്നത് നമുക്ക് ഫണ്ട് തന്നിട്ട് നമ്മൾ സ്പോൺസർമാർ ഓരോ പദ്ധതി തരുമ്പോൾ അത് സ്പോൺസർമാരെ കണ്ടെത്തുക, അല്ലെ പഞ്ചായത്ത് കണ്ടെത്തുക, അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങളുണ്ട്. ഇപ്പം തന്നെ നമ്മളിപ്പം ഈ വിജ്ഞാന കേരളം പദ്ധതിയാണെന്ന് പറഞ്ഞ് ഗവൺമെൻറ് വലിയൊരു പദ്ധതിയാണ്, ലക്ഷം പേർക്ക് ജോലി കൊടുക്കുക എന്നൊക്കെ പറഞ്ഞ് അത് തൊഴിൽ ദാതാക്കളെയും നമ്മൾ കണ്ടെത്തണം, തൊഴിലാളികളെയും നമ്മൾ കണ്ടെത്തണം. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരിത് ഇത് നമ്മൾ തന്നെ ഏതെങ്കിലും സ്ഥാപനങ്ങളിൽ പോയി അവരെ ഇവിടെ കൊണ്ടുവന്നിട്ട് തൊഴിൽ അന്വേഷകരെയും നമ്മൾ വിളിച്ചിട്ട് ഇവിടെ ഇരുത്തി ഇൻ്റർവ്യൂ ചെയ്ത് അവർക്ക് ജോലി കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ഇത് രണ്ടും നമ്മൾ തന്നെ വരുന്നത്. അതൊക്കെ അങ്ങനെയൊക്കെയുള്ളതിൽ കുറച്ചിൽ
ഫണ്ടിൻ്റെ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടെങ്കിൽ പോലും ലഭിക്കുന്ന ഫണ്ടിൽ പരമാവധി വികസന പ്രവർത്തനങ്ങൾ നടത്താൻ നമ്മുടെ കരവാളൂർ പഞ്ചായത്തിൽ നടത്തും.
നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ പ്രതിപക്ഷമായാലും ഭരണപക്ഷമായാലും നമ്മൾ ഇവിടെയും ഫണ്ട് കൊടുക്കുന്നതിൽ ഒരു വിവേചനവും കാണിച്ചിട്ടില്ല. നമ്മൾ കിട്ടുന്ന ഫണ്ടുകൾ കമ്മിറ്റിയിൽ എല്ലാവർക്കും ഒരുപോലെ തന്നെ ഒരേ റേഞ്ച് തന്നെ എല്ലാവർക്കും കൊടുക്കും. അതിനകത്ത് നമ്മൾ
ഈ കഴിഞ്ഞ 5 വർഷം ഈ പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്ന് ലഭിച്ചിട്ടുള്ള സഹകരണങ്ങൾ എങ്ങനെയാണ്? നല്ല സഹകരണമാണോ അതോ തൊട്ടതിനും പിടിച്ചതിനൊക്കെ പ്രതിഷേധമാണോ? എന്തായിരുന്നു അത് സംബന്ധിച്ച ഒരു വിവരങ്ങൾ?
പ്രതിപക്ഷത്തെ കാര്യം ചോദിക്കുകയാണെങ്കിൽ നമുക്ക് വലിയൊരു മറ്റുള്ള പഞ്ചായത്തുകളെ അപേക്ഷിച്ച് വലിയൊരു പ്രശ്നം ഇല്ലയെന്ന് പറയാം. എങ്കിലും ഈ അവസാന നിമിഷം അതൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അവർ തെറ്റിദ്ധാരണ കൊണ്ടും ആവശ്യം പ്രശ്നം ഉന്നയിക്കാൻ വേണ്ടി പ്രശ്നങ്ങൾ കൊണ്ടുവരുന്ന ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ, അതൊരു ഭരണസമിതിയാകുമ്പോൾ അതൊക്കെ സ്വാഭാവികമാണ്. ഞാൻ ആ തരത്തിലേ വിലയിരുത്തിയിട്ടുള്ളൂ. അല്ലാതെ വലിയൊരു ബുദ്ധിമുട്ടൊന്നും അവർ കൊണ്ടുവരുന്ന കാര്യങ്ങൾ സത്യസന്ധമാണെങ്കിൽ മാത്രമല്ല അതിന് നിലനിൽപ്പുള്ളൂ. അപ്പോൾ അവർ കാര്യങ്ങളെന്തെങ്കിലും പറയുകയോ കൊണ്ടുവരികയോ ചെയ്യും. അത് കഴിയുമ്പോൾ അതിൻ്റെ സത്യാവസ്ഥ മറ്റുള്ളവർക്ക് ബോധ്യമാകുമ്പം അതെല്ലാം ഒന്നുമില്ലാതെ പോകുന്ന ഒരവസ്ഥയാണ്. അതാണ് പ്രതിപക്ഷം ഇപ്പം നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഈ കുറച്ച് കാലയളവ് കൊണ്ട് ഉള്ള പ്രശ്നങ്ങൾ അതായിരുന്നു. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ അവർ കൊണ്ടുവരുമായിരുന്നു, ഏതിനും ഒരു വിയോജനവും മറ്റേ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അതിനകത്ത് എനിക്കതൊരു വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നിയില്ല. ഞാൻ ആലോചിക്കുന്നത് പലയിടത്തും അതിനപ്പുറം വലിയ വലിയ വിഷയങ്ങൾ ചെയ്യുമ്പോൾ ഇതൊരു വലുതായിട്ട് എനിക്ക് തോന്നിയില്ല. അതുകൊണ്ട് നമ്മളതെല്ലാം തരണം ചെയ്തു എല്ലാം കൂളായിട്ട് പോകുന്നു, അത്രയേ ഉള്ളൂ.
പ്രസിഡന്റ് ഇപ്പം 3 തവണ അങ്ങ് തെരഞ്ഞെടുപ്പ് രംഗത്ത് മത്സരിച്ചു, ഒരു തവണ CDS chairperson ആയിട്ടുണ്ടെന്നൊക്കെ സൂചിപ്പിച്ചു. മറ്റൊരു തെരഞ്ഞെടുപ്പ് കൂടി എത്തിയിരിക്കുകയാണ്. വീണ്ടും മത്സര രംഗത്തുണ്ടാവുമോ?
ഇല്ല ഇല്ല, ഇപ്പം മത്സരിക്കുന്നില്ല.
മത്സരിക്കാനില്ല, പാർട്ടി പറഞ്ഞാലും ഇല്ല, ഇനി മത്സരരംഗത്തേ ഇല്ല.
ഇല്ല ഇല്ല ഇല്ല, ഇപ്പം ഇല്ല. ഇനി അതിന് ശേഷം അന്നേരത്തെ സൗകര്യം പോലെ. ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ഇല്ല
താൽക്കാലികമായി ഇല്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
ഇല്ല.
അതിന് പ്രത്യേകിച്ച് കാരണങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? അതോ
കാരണങ്ങളൊന്നുമില്ല. ഇപ്പോഴത്തെ രാഷ്ട്രീയമൊക്കെ വെച്ച് നോക്കുമ്പോൾ ഞാൻ ഓർത്തൊന്ന് ഒഴിഞ്ഞു നിൽക്കുന്നതാണ് നല്ലതെന്ന്.
പ്രത്യേക രാഷ്ട്രീയ സാഹചര്യം കണക്കിലെടുത്ത് തൽക്കാലം തെരഞ്ഞെടുപ്പ് നിന്ന് വിട്ടു.
അതുകൊണ്ട് തൽക്കാലം ഒഴിഞ്ഞു നിൽക്കുന്നു.
കഴിഞ്ഞ 5 വർഷം കരവാളൂർ പഞ്ചായത്തിൽ നടപ്പിലാക്കിയ വിവിധ പദ്ധതികളുടെ അല്ലെങ്കിൽ വിവിധ വികസന പ്രവർത്തനങ്ങളാണ് പ്രസിഡന്റ് ആർ. ലതികമ്മ ഇപ്പോൾ നമ്മളോട് വിശദീകരിച്ചത്. ഇനി ഇത് വിലയിരുത്തേണ്ടത് ഈ പ്രദേശത്തെ ജനങ്ങളാണ്. മറ്റൊരു ദിവസം അടുത്തൊരു പഞ്ചായത്തിൻ്റെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.